നാലാം വാർഡിലെ LDF സ്ഥാനാർത്ഥി മാവില മോഹനാട്ടനോടൊപ്പമാണ്. മോഹനേട്ടൻ ഒരു ഉച്ച വിശ്രമം, പ്രവർത്തനത്തിൽ എല്ലാ വീടുകളും കയറി ഇറങ്ങി ഉച്ച വിശ്രമത്തിലേക്ക് ആണുള്ളത്. മോഹനേട്ടനോട് നമുക്ക് കാര്യങ്ങളൊന്ന് ചോദിച്ചിറങ്ങാം. മോഹനേട്ടൻ, എങ്ങനെ വീടുകളൊക്കെ കയറി ഇറങ്ങി ഒന്നാം വട്ടം?
വീടുകളൊക്കെ മുന്നോട്ട് പൂർണ്ണമായി പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ വാർഡ് എന്ന് പറയുമ്പോൾ കൊമ്പമ്പാറ മുതൽ പാത്തേല വരെ കിടക്കുന്ന വിപുലമായ ഒരു ഏരിയയാണ്.
വലിയൊരു ഏരിയയാണ്.
468ഓളം വീടുകളുണ്ട്. കൂടാതെ 1450ഓളം വോട്ടുണ്ട്.
വോട്ടുകൾ ഏകദേശം കൂടുതലുള്ളൊരു വാർഡാണെന്ന് തന്നെ പറയാം.
വോട്ടുകൾ കൂടുതൽ, 2 ബൂത്തുണ്ട്.
അതുപോലെ തന്നെ ഒരു രണ്ടുന്നതി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
രണ്ട് ചാളമ്പയിലാണ് കൂടുതലല്ല, ആര്യങ്കോട് കുറച്ച്.
ചാളമ്പായിൽ എവിടെയാ വരിക? അല്ല അല്ല, ഇപ്പത്തെ ആരിങ്ങോട് ഉന്നതി ഇങ്ങോട്ട് വരുന്നത് അല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഒരു ഒന്നാം ഘട്ട പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ജനങ്ങളുടെ പ്രതികരണം?
പ്രചരണം നമുക്ക് അനുകൂലമായിട്ടുള്ള നല്ല രീതിയിലുള്ള അനുകൂലമായ പ്രചരണം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വളരെ ബുദ്ധിമുട്ടൊന്നും ജയിച്ചു പോകും എന്നുള്ള അഭിപ്രായം മനസ്സിലുണ്ട് ഇപ്പോൾ ഉണ്ട്.
അതെ, നമ്മൾ ഈ കേരള സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ഇപ്പം പിന്നെ ഞാൻ പറഞ്ഞ ഉന്നതി പോലെ അടിസ്ഥാന വർഗത്തിൽപ്പെട്ട കുറെ ആൾക്കാരുള്ള ഏരിയ ആണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം പിന്നെ പെൻഷൻ കാര്യങ്ങൾ, അടിക്കടിയുള്ള പെൻഷൻ വർധനവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് അവരുടെ പ്രതികരണം, അതിനോടുള്ള അവരുടെ ജീവിത നിലവാരത്തിലേക്കുള്ള ഒരു പ്രതികരണം എങ്ങനെയാണ്?
ഗവൺമെന്റിന്റെ ഒരു മൂന്നാം ഭരണ തുടർച്ചയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രവർത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ തുടർച്ച കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരുന്ന ഈ 9 വർഷം, ഈ 10 വർഷം കഴിയാൻ പോവുകയാണ്. ഈ 10 വർഷത്തിനടുത്ത് നടത്തിയുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. സാധാരണക്കാരെ ചേർത്ത് പിടിച്ചുള്ള പ്രവർത്തനം അത് ഏറ്റവും കൂടുതൽ ഗുണകരമായി നമ്മൾ ആര്യങ്കോട് പോലെ മേഖലയിലുള്ള ആൾക്കാർക്ക് ഗുണകരമായി ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഭൂമിക്ക് പട്ടയം കൊടുക്കുന്നത്, വീട് വെച്ച് കൊടുക്കുന്നത്, പിന്നെ മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും എന്ന് പറഞ്ഞാൽ പെൻഷൻ എന്ന് പറയുമ്പോൾ 45 രൂപയിൽ തുടങ്ങിയ പെൻഷൻ 2000 രൂപ എത്തിച്ച് സർക്കാർ വരുമ്പോൾ വളരെ അഭിനന്ദനമുള്ള കാര്യമാണ്. ജനങ്ങൾ കൈകൂട്ടി സ്വീകരിക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം നമ്മുടെ ഇപ്പോൾ അവിടുത്തെ എതിർ സ്ഥാനാർത്ഥി UDFന്റെ എതിർ സ്ഥാനാർത്ഥി കഴിഞ്ഞതിന് മുമ്പിലത്തെ പ്രാവശ്യത്തെ അവിടുത്തെ മെമ്പറായിരുന്നു.
ആയിരുന്നു.
അപ്പോൾ അദ്ദേഹത്തിന്റെ ആ സമയത്തുള്ള പ്രവർത്തനങ്ങൾ നമ്മളിപ്പം ബാധിക്കുക എങ്ങനെയാണത്?
അങ്ങനെ ഒരു ബാധിക്കുകയാണ്. അതിന് തൊട്ടു ശേഷം വന്ന ആ വാർഡ് CPM-ന്റെ മെമ്പറായ ലൂസി ജയിച്ച വാർഡാണ്. അവരിതേ പ്രവർത്തനങ്ങൾ ഇപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള മുൻകാലങ്ങളുടെ കാര്യം ചർച്ച ഇതുവരെ വന്നിട്ടില്ല.
അപ്പോൾ എന്തായാലും നമ്മൾ ജയിക്കും എന്ന് തന്നെയാണ് നമ്മൾ ആ ആത്മവിശ്വാസം.
100% ജയിക്കുമെന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ബാബുവേട്ടനും മോഹനേട്ടനും തമ്മിൽ നല്ല ഒരു ആത്മബന്ധമുള്ള നല്ല സുഹൃത്തുക്കളാണെന്നുള്ളൊരു അറിവ് എനിക്കുണ്ട്, ബോധ്യമുണ്ട്. അപ്പൊ ആ ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് എന്തെങ്കിലും വിള്ളലോ കാര്യങ്ങളോ?
ഞങ്ങളെ സൗഹൃദ ഇന്നും ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്നലെ വരെ ഞങ്ങൾ പരസ്പരം കെട്ടി കൈപിടിച്ചിട്ട് സംസാരിച്ച അവസരം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ മത്സരിക്കുന്ന ആശയങ്ങൾ തമ്മിലല്ലേ, സൗഹൃദ ബന്ധങ്ങൾ. എൻ്റെ വ്യക്തി പ്രഭാവം ബാബുവിന്റെ വ്യക്തി പ്രഭാവം അല്ല ഉള്ളത്. നമ്മൾ രണ്ട് ആശയങ്ങളാണ്. ബാബു UDF-ന്റെ, ഞാൻ LDF. അതല്ലാതെ മറ്റ് വ്യക്തികൾ തമ്മിലുള്ള ഒരു വിഷയങ്ങളും ആടില്ല. സൗഹൃദം എന്നും അന്നും നാളെ ഉണ്ടായിരിക്കുന്നതാണ്.
എന്തായാലും രാഷ്ട്രീയാതീതമായ ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന രണ്ട് സുഹൃത്തുക്കൾ തമ്മിലാണ് പോരാട്ടം. അത് അതിലുപരിയായിട്ട് രണ്ട് ആശയങ്ങൾ തമ്മിൽ ഉള്ള ഒരു പോരാട്ടമാണ്. അപ്പോൾ എന്തായാലും ജയിക്കുമെന്നുള്ള ഉത്തമവിശ്വാസത്തോട് മുന്നോട്ട് പോകുന്നു.
100% ജയിക്കുന്ന ഉത്തമ ശതമാനം നിൽക്കുന്നു ഇപ്പോൾ.
പടിയൂർ പഞ്ചായത്തിലെ നാലാം വാർഡിലെ സ്ഥാനാർത്ഥി UDFന്റെ സ്ഥാനാർത്ഥി KP ബാബുവേട്ടനോടൊപ്പമാണ്.
ബാബുവേട്ടനോട് ബാബുവേട്ടൻ്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. ബാബുവേട്ടാ, എന്നിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഉഷാറായ?
വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്.
ഒരു എല്ലാ വീടുകളും കയറി ഇറങ്ങി ഒന്നാം വട്ടം.
ഏതാണ്ട് ഒന്നാം റൗണ്ട് ഏതാണ്ട് പൂർത്തിയായി.
ഓക്കെ, അപ്പോൾ എങ്ങനെ ജനങ്ങളുടെ പ്രതികരണം?
അപ്പോൾ നല്ല,
മുമ്പ് ഒരു വട്ടം നമ്മളുടെ മെമ്പറായ ഒരാളാണ്.
അതെ,
അപ്പോൾ ഇപ്പോൾ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വനിതാ വാർഡായിരുന്നില്ലേ?
വനിതാ വരുന്നു.
ഓക്കെ, അപ്പോൾ വീണ്ടും മത്സരരംഗത്തേക്ക് ഇറങ്ങിയതാണ്.
അതെ, അപ്പം ജനങ്ങളുടെ പ്രതികരണം നല്ല, നമ്മളോട് നല്ല സഹകരണമാണ്.
അപ്പോൾ എങ്ങനെയാണ് ജനങ്ങളുടെ പ്രതികരണം?
അപ്പോൾ ഞാൻ കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുമ്പ് ഞാനവിടെ മെമ്പറായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ അവിടെ നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ആര്യങ്കോട് കോളനിയിലാണ് തന്നെ ഒരു കിലോമീറ്ററോളം ഇൻ്റർലോക്ക് റോഡ്, അതുപോലെ TV centre, അതേപോലെ കിണറുകൾ, കുളങ്ങൾ, പിന്നെ കുട്ടികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ആര്യങ്കോട് കോളനിയിലെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി, അത് നമ്മുടെ പഞ്ചായത്തിൻ്റെ ഫണ്ടൊന്നും ഇല്ലാതെ തന്നെ എൻ്റെ സ്വന്തം റിസ്കിൽ തന്നെ പല ആൾക്കാരുടെയും സഹായം കൊണ്ട് ഒരു നല്ല ഒരു സ്റ്റേഡിയം, മിനി സ്റ്റേഡിയം അവിടെ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു
അതെ അതെ, ഉന്നതിയിലെ, ആര്യങ്കോട് ഉന്നതിയിലെ.
ഉന്നതിയിൽ കാത്ത്.
ഓക്കെ,
അപ്പം അതുകൊണ്ട് അപ്പോൾ കോളനിയിൽ നല്ല കാര്യങ്ങൾ കുറച്ച് ചെയ്യാൻ വേണ്ടി എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് പൊതുവായിട്ടുള്ള കുറച്ച് പാലങ്ങൾ, റോഡുകൾ ഒക്കെ നമ്മുടെ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കോളനി റോഡുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഇത് പഞ്ചായത്തിൻ്റെ ഫണ്ടൊന്നും അല്ലായിരുന്നു, അത് മറ്റ് ഫണ്ടുകൾ ഞാൻ കണ്ടെത്തി ഉപയോഗിച്ചുകൊണ്ടാണ് ആ റോഡൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞത്.
അതെ,
പിന്നെ
അതായത് പഞ്ചായത്ത് ഫണ്ട് കണ്ടെത്തുന്നതോടൊപ്പം തന്നെ സ്വന്തം റിസ്കിൽ കുറച്ച് ഫണ്ടുകൾ കാര്യങ്ങളൊക്കെ നടത്തി നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ സജീവമാകാൻ സാധിച്ചിട്ടുണ്ട് മുൻകാലങ്ങളിൽ നിന്നാണ് പറഞ്ഞു വരുന്നത്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ, അത് ഇപ്പം നിലവിൽ ഇനി പഞ്ചായത്ത് വാർഡ് മെമ്പറാകാൻ സാധിക്കുകയാണെങ്കിൽ ഇതൊക്കെ തുടർന്ന് ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുക.
ഇത്തരത്തിലുള്ള ഇതിലും കൂടുതൽ പ്രതീക്ഷിക്കാം.
പിന്നെ രാഷ്ട്രീയ രംഗത്തെ എങ്ങനെ മറ്റുള്ള ഈ നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന പ്രവർത്തനങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നത്?
കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് നമ്മുടെ ആര്യങ്കോട് വാർഡിനെ പറ്റി ഞാൻ എടുത്തു പറയാം. കാര്യമായിട്ടൊരു വികസനം എടുത്തു പറയാൻ പറ്റി കാണിക്കാൻ പറ്റുന്ന ഒരു വികസനവും ഇല്ല. 5 വർഷമായിട്ടൊന്നും LDFൻ്റെ പിന്നെ മെമ്പറായിരുന്നു, വനിതാ മെമ്പറായിരുന്നു. പക്ഷേ കാര്യമായിട്ടൊന്നും എടുത്ത് കാണിക്കാൻ പറ്റിയ, ഒന്നും ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒന്നും എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പൊതുവായിട്ട് നമുക്കറിയാലോ, നമ്മുടെ റോഡുകളും ഇതെല്ലാം നമുക്ക് അറിയാലോ. അപ്പം വളരെ മോശം ഒരവസ്ഥയിൽ കൂടിയാണ് ഈ കഴിഞ്ഞ 5 വർഷം നമ്മുടെ പഞ്ചായത്ത് പോയത്. അപ്പോൾ അതിനൊരു മാറ്റം ഉണ്ടാകണമെന്നാണ് അത് ജനങ്ങൾ അതിനോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ജനങ്ങളെ ആ രൂപത്തിൽ തീരുമാനിച്ച് ഒപ്പം ചേരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
അതാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ എന്തായാലും സന്തോഷം, ഒരു ചെറിയ നിമിഷം എന്നോട് പങ്കിട്ടതിന് സന്തോഷം.
Okay, thank you. Okay, thank you.
നാലാം വാർഡിലെ BJP സ്ഥാനാർത്ഥി സുരേന്ദ്രേട്ടനോടൊപ്പമാണുള്ളത്. സുരേന്ദ്രേട്ടാ, അപ്പോൾ സജീവ രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടോ ഇപ്പോൾ? എങ്ങനെയാ?
സജീവ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ആദ്യം മുമ്പൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ
ഇപ്പം പിന്നെ നമ്മളെ പ്രായവും ബാധ്യത കാര്യങ്ങളും ഒക്കെ ആകുമ്പോൾ പിന്നെ സജീവമായിട്ടില്ല. എങ്കിലും നാടിന്
ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ആദ്യമായിട്ടാണല്ലോ, എനിക്കറിയാം, ആദ്യമായിട്ടാണല്ലോ.
ഇതുപോലൊരു മെമ്പർ സ്ഥാനത്തേക്ക് നിൽക്കുന്നത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട്. എങ്ങനെയാ എല്ലാ വീടുകൾ കയറി ഇറങ്ങിയോ? അങ്ങനെ ഒരു വട്ടം
ഇല്ല, ഒരു ആയില്ല, തോന്നില്ല.
ഇറങ്ങിയില്ല അല്ലേ?
നമ്മളിങ്ങനെ
ഓക്കെ. എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത് ഈ ജനങ്ങളുമായിട്ടുള്ള ഇടപെടുമ്പോൾ നമുക്ക്?
പ്രതീക്ഷിക്കുന്നത് കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന് ഞങ്ങൾ ഇതുപോലെ പ്രവർത്തനത്തിന് പോയായിരുന്നു, വെച്ച് പോയായിരുന്നു. അപ്പം അന്ന് നമുക്ക് നല്ലൊരു സപ്പോർട്ടായിട്ട് കിട്ടിയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതിൽ കൂടുതലൊരു സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ തോന്നുന്നു.
അപ്പൊ അതായത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടിനെക്കാട്ടും കൂടുതൽ കിട്ടും.
കിട്ടും എന്നുള്ളതാണ് 100% ഞങ്ങൾക്കുള്ളത്.
ജയസാധ്യതയുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം വെച്ചാൽ ഞാൻ ഈ നാട്ടിലെല്ലാം അറിയുന്ന ഒരാളാണല്ലോ.
അതെ അതെ,
അപ്പോൾ ഏകദേശം ഒരു നമുക്ക് യാതൊരുക്കാണ് എങ്ങനെയാണ് ലീഡ് കാര്യങ്ങളെന്നുള്ള ഒരു ഏകദേശം ഒരു ധാരണ നമുക്കുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിക്കാത്തത്. അപ്പോൾ എന്തെന്നാലും തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നവർ ജയിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് മത്സരിക്കുന്നത്.
തീർച്ചയായും
ആ രൂപത്തിൽ പരമാവധി വോട്ടുകൾ സമാഹരിക്കാൻ നോക്കും എന്നും അറിയാം. അപ്പോൾ എന്തായാലും നമുക്കൊരു പ്രതീക്ഷ മുമ്പത്തെക്കാട്ടും കൂടുതലായിട്ട് നമുക്ക്
ഉണ്ട്, പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട് അല്ലേ? ഇവിടെ കഴിഞ്ഞ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇപ്പം മത്സരിക്കുന്നത് ഒന്ന് മുമ്പത്തെ ഒരു മെമ്പറാണ്, ഈ കഴിഞ്ഞതിൻ്റെ അല്ല. പിന്നെ മറ്റുള്ള എതിർ സ്ഥാനാർത്ഥി പറഞ്ഞ രണ്ട് സുഹൃത്തുക്കളാണ്. രണ്ട് സുഹൃത്തുക്കൾ തന്നെ നിങ്ങളും സുഹൃത്തുക്കൾ തന്നെ ആയിരിക്കും, കാരണം നമ്മളൊരു നാട്ടിലെ ഗ്രാമപ്രദേശത്തുള്ളവരാണല്ലോ.
അതെ അതെ.
അപ്പോൾ എന്തായാലും ആ സൗഹൃദത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, നല്ല രൂപത്തിൽ തന്നെ പോകുന്നില്ലേ? എങ്ങനെയാ?
പിന്നെ നമ്മൾ പണ്ട് മുതലേ ഉള്ള സുഹൃത്ത് ബന്ധങ്ങളാണ്. ഒന്നിച്ച് വോളിബോൾ കളിച്ചും നടന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ ബാബുവായിട്ട്, KP Babu ഒന്നിച്ച്.
ആ ബാബുവേട്ടനെ വിളിച്ചു അല്ലേ?
അങ്ങനെ ആ ഒരു ബന്ധം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് എവിടെ കണ്ടാലും എനിക്കത് ഒരു രാഷ്ട്രീയ ഒരു ചിന്താഗതി അങ്ങനെ നിർത്തുന്നില്ല.
എന്തായാലും നമുക്കൊരു ശക്തമായൊരു മത്സരം സംഘടിപ്പിക്കാൻ പറ്റും തന്നെ പ്രതീക്ഷിക്കാം.
ഉണ്ട് ഒരു നല്ലൊരു ത്രികോണ മത്സരം തന്നെ ഉണ്ടാവും.
ഒന്ന് ഉണ്ടാവും. ഓക്കെ, ഉണ്ടാകട്ടെ.